അങ്ങനെ ധവാൽ വില്ലേജിലാണുള്ളത്. പവൻ ഭായിയുടെ വീട്ടിലാണ്. ഇവിടെ വന്ന് പവൻ ഭായിയുടെ വീട്ടിലാണ്. ഇവിടെ വന്നിട്ടിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ പവൻ ഭായിയുടെ പയ്യനും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെയൊക്കെ കറങ്ങി കണ്ടു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ പവൻ ഭായ് കൊണ്ടേ കാണിച്ചു. അപ്പോൾ ഇങ്ങനെ 3 ദിവസം കഴിഞ്ഞ് നമ്മളിനി തിരിച്ചു പോകാൻ പോവുകയാണ്. പോകുന്നതിന് മുമ്പ് ഒരു വെറൈറ്റി കാര്യമുണ്ട്. നമ്മളിന്നൊരു ബർത്ത്ഡേ ആഘോഷം നടത്തിയിട്ടാണ് ഇവിടുന്ന് പോകാൻ പോകുന്നത്. നമ്മുടെ പ്രിൻസിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. പവൻ ഭായിയുടെ കൂടെ നമ്മൾ ബുന്ദറിലേക്ക് പോകും. ബുന്ദറിൽ നിന്ന് ഞാൻ മണാലിയിലേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം മണാലിയിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് മണാലിയിലേക്ക് ഇറങ്ങാനായിട്ടാണ് പ്ലാന്. അങ്ങനെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞ് പവൻ ഭായിയുടെ വീട്ടുകാരോട് അപ്പനോടും അമ്മയോടൊക്കെ ബൈ ബൈ പറഞ്ഞ്, പവൻ ഭായിയുടെ മകനും ഉണ്ടായിരുന്നു പ്രിൻസ്, അവനോടും ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മളാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബുന്ദർ പോവുകയാണ്. ബുന്ദറിൽ ഇന്ന് മിക്കവാറും സ്റ്റേ ആയിരിക്കും. കാരണം നമ്മൾ ഇപ്പം തന്നെ ഇറങ്ങാൻ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം ബുന്ദറിൽ പോയി അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ മണാലിക്ക് പോകാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഒരു ലോങ് റൈഡാണ് നമുക്ക്. നമ്മൾ പോകാൻ വേണ്ടി വണ്ടിയൊക്കെ കയറിയിട്ടുണ്ട്. 800 ഓടിക്കാനായിട്ടൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പവൻ ഭായിയുടെ ബായാണ്, ബായ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ബായിയുടെ വണ്ടിയാണിത്. അപ്പോൾ നമുക്കിത് ഓടിക്കാനായിട്ടൊരു അവസരം തന്നു. അപ്പം ബായി ഒന്ന് നമുക്ക് പരിചയപ്പെടാം. നാം ക്യാ ഹൈ ആപ്കാ?
मैं भाई रणजीत सिंह नाम है, वैसे निकनेम मेरा पम्मी ठाकुर है।
പമ്മി ഠാക്കൂർ.
हाँ जी।
അപ്പോൾ നിക് നെയിമാണ് പറഞ്ഞത്. നിക് നെയിം നമ്മളും വിളിക്കാം. പമ്മി ഠാക്കൂർ എന്നാണ്, പമ്മി ബായ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ എന്താണ്ട് ബായിയുടെ വണ്ടിയാണ്. നമ്മൾ വണ്ടിയിൽ പോകാൻ പോകുന്നത്. എന്തായാലും ഓടിക്കാൻ ചാൻസ് തന്നതിൽ വളരെ നന്ദി.
आगे भी बनाओ।
നല്ലൊരു റൈഡൊക്കെ കിട്ടി നമുക്ക്. 800-ലാണ് വന്നത്. ഇതാണ്ട് 800 പുറകെ കിടപ്പുണ്ട്. ദേ പവൻ ബായ് ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് വന്നു. പവൻ ബായുടെ ബായ് ഉണ്ട്. ഇതാണ്ട് കൂടുതൽ ആപ്കാ ദോസ്ത് ദോസ്ത് നാം ക്യാ ഹൈ ആപ്കാ?
रूप सिंह, रूप सिंह। Roop Singh.
Roop Singh. Roop Singh. അങ്ങനെ ആള് ബായിയും കൂടെ നമ്മൾ കണ്ടു. വരുന്ന വഴിക്കാണ് കണ്ടത്. തൊട്ട് പുറകിൽ ഇതാണ്ട് റിവർ ഒഴുകുന്നു. റിവർ കാ നാം ഭൂൽ ഗയാ?
Satluj.
Satluj. Satluj റിവറിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഇവിടുന്നാണ് നമ്മൾ ബൈ ബൈ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഓക്കെ, മിൽത്തേ.
Bye. Okay bye. Next bye.
okay bye, മിൽത്തേ. Okay, അങ്ങനെ ആ Yes, മിൽത്തേ, ബൈ ബൈ.
Next time meet you. Okay brother.
അങ്ങനെ എല്ലാവരും ബൈ ബൈ പറഞ്ഞ് നമ്മൾ താണ്ടെ ധവാൽ വില്ലേജിനോട് വിട പറഞ്ഞ് പോവാണ്. ഇത് സത്ലൂജ് നദി ഈ സൈഡിൽ കൂടെ ഒഴുകുന്ന അതിൻ്റെ ഒരു സൈഡിൽ റിസർവോയറിൽ നിന്ന് വെള്ളം തുറന്നു വിടുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ വെള്ളം തുറന്നു വിടുന്ന ഒരു സമയത്ത് നല്ല രീതിയിൽ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ കുതിച്ചൊഴുകുന്നൊരു കാഴ്ചയൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. പക്ഷേ ഇപ്പം വെള്ളം തുറന്നു വിടുന്നൊരു സമയമല്ല. അപ്പോൾ റിസർവോയറിൽ ഷട്ടറൊക്കെ ക്ലോസ് ചെയ്തേക്കുന്നൊരു സമയമാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് സമയം ചിലവഴിച്ചു. ഇതാണ്ട് ഈ നദിയോട് വിട പറഞ്ഞ് നമ്മൾ ദാണ്ട് ഇവിടുന്ന് പോവാണ്. അങ്ങനെ ഈ കാണുന്നതാണ് സത്ലൂജ് നദിയും ബിയാസ് റിവറും അല്ലെങ്കിൽ പാർവതി റിവറും കൂടെ ഒന്നിച്ച് ചേരുന്നൊരു സ്ഥലമാണ്. നമുക്ക് രണ്ട് കളറിൽ വെള്ളം വരുന്ന കാണാൻ പറ്റും. ഒരിടത്ത് സത്ലൂജ് നദി ബ്ലൂ കളറിൽ വരുന്നു, പാർവതി റിവർ ആണ്ട് ഡാർക്ക് കളറിൽ വരുന്നു. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് ചേർന്ന് ഇവിടുന്ന് സംഗമിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പവർ ഹൗസിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പം പവർ ഹൗസിൽ നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഈ ഒരു കാഴ്ച നിങ്ങളെല്ലാവരെയും കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് ഇത് ഷൂട്ട് ചെയ്തത്. ബസ് പിടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഇവിടെ ബസ് സ്റ്റോപ്പിനടുത്ത് വന്നപ്പോഴാണ് ഇവിടെ ഒരു റിവറിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു പഴയൊരു ബ്രിഡ്ജാണ്. ആ പഴയൊരു ബ്രിഡ്ജിൽ നമ്മൾ കുറച്ച് നേരം സമയം ചിലവഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ബസ് വരുന്നത് നമുക്ക് ഈ ഒരു സൈഡിൽ കൂടിയാണ്. ബസ് ഇങ്ങനെ കറങ്ങി വരുന്നത് നമുക്ക് ഇവിടുന്ന് കാണാം. ആ ഒരു സമയത്ത് അപ്പുറത്തെ സൈഡിൽ പോയി നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടുന്നതാണ്. അപ്പോൾ അതുവരെയുള്ളൊരു സമയം നല്ലൊരു വ്യൂവിൽ നമ്മളിങ്ങനെ എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ പവൻ ഭായിയുടെ ഫ്രണ്ട്സാണ് ഇവിടെ കാണുന്ന ആൾക്കാർ മുഴുവൻ. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞോടുകൂടി നമുക്ക് ഒരുപാട് കമ്പനികൾ കിട്ടി, നല്ലൊരു എക്സ്പീരിയൻസാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഈ ഒരു വില്ലേജിലെ കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആരും കണ്ടിട്ട് കാണത്തില്ല. പക്ഷേ ഇങ്ങനൊരു വില്ലേജ്, ഈ ഒരു ഇവിടുത്തെ റിവർ, ഇത് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിവറാണ്. ആ റിവറിൻ്റെ കളർ തന്നെ ഒരു രക്ഷയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര രസമായിരുന്നു ഈ ഇവിടുത്തെ വില്ലേജിലെ എൻ്റെ ഇവിടെ 2 ദിവസത്തെ ജീവിതം. ഓയ്, ബസ് കാത്തു നിൽക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ കാണാം, ബിലാസ്പൂരിന് ഇവിടുന്ന് 21 കിലോമീറ്റർ, ചണ്ഡീഗഡ് 156, ഡൽഹി 421, അത്രയും കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന് ഈ ഡൽഹിയിലേക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ബസ് പിടിച്ച് നമ്മൾ ബുന്ദറിലേക്ക് പോകേണ്ടത്. നമുക്ക് ഈ ഒരു റൂട്ടിലാണ് പോകേണ്ടത്. വേണ്ടേ പവൻ ഭായി നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതുവരെ ബസ്സൊന്നും വന്നില്ല. നമ്മൾ ഇപ്രാവശ്യവും കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയതുകൊണ്ട് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഷെയർ ടാക്സിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ലിഫ്റ്റ് കിട്ടിയാലേ ഉള്ളൂ ഇനി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ എന്തായാലും ഇന്നലെ സുന്ദർനഗറിൽ നിന്ന് നമ്മൾ ബുന്ദറിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ലേറ്റായിപ്പോയി. രാത്രി നമുക്ക് ബസ്സൊന്നും കിട്ടിയില്ല. നമ്മൾ ഏകദേശം ഒരു 12 മണിയായപ്പോഴാണ് എത്തിയത്. 4 മണിക്കൂറത്തെ ബസ് യാത്രയായിരുന്നു പവൻ ഭായിയുടെ വീട്ടിൽ നിന്ന് ഈ ബുന്ദറിലേക്ക് വരാനായിട്ട്. അപ്പോൾ എന്തായാലും ലോങ് ബസ് യാത്ര കഴിഞ്ഞ് നമ്മൾ മടുക്കുകയും ചെയ്തു, ബസ്സും ഇല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ ബുന്ദറിൽ റൂം എടുത്തു. അപ്പോൾ രാവിലെ ചെക്കൗട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. ഞാൻ മണാലിക്ക് പോവാണ്, പവൻ ഭായ് കസോളിനും പോവാണ്. പവൻ ഭായ്ക്ക് അവിടുന്ന് ടീമിനെയും കൊണ്ട് സർപ്പാസ് ട്രെക്കിങ്ങിന് പോകാനുള്ളതാണ്. അപ്പോൾ എനിക്ക് മണാലി പോയി അവിടെ നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, ഫ്രണ്ടിൻ്റെ അടുത്ത് ഇന്ന് സ്റ്റേ ചെയ്യും. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ട്രെക്കിങ്ങും പരിപാടികളൊക്കെ പ്ലാനുണ്ട്. നല്ലൊരു സമയമെടുത്തു മണാലി എത്താനായിട്ട്. നമ്മൾ HRTCയുടെ പബ്ലിക് ട്രാൻസ്പോർട്ടിലാണ് നമ്മൾ യാത്ര ചെയ്തത്. അങ്ങനെ നമ്മൾ മണാലിയിൽ എത്താൻ വേണ്ടി ഏകദേശം 400 രൂപയുടെ ടിക്കറ്റ് നമ്മളെടുത്തു. അപ്പം അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു. ഏകദേശം 4 മണിക്കൂർ നമ്മൾ ബസ്സിലിരുന്നു. അതിനിടയിൽ ബുന്ദറിൽ നമ്മൾ ഇന്നലെ രാത്രി എത്തി. ഇന്നലെ അവിടെ താമസിച്ചു. അവിടുന്ന് പവൻ ഭായ് കസോളിലേക്ക് പോയി. ഞാനാണ്ട് ബസ്സെടുത്ത് മണാലിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മണാലി വരെയുള്ള യാത്രയും സുഗമമായിരുന്നു. ബുന്ദറിൽ നിന്ന് മണാലിയിലേക്ക് ഏകദേശം 100 രൂപ മാത്രമാണ് നമുക്ക് ടിക്കറ്റ് മുടക്ക് വന്നത്. അപ്പോൾ HRTC ബസ്സിൽ യാത്ര ചെയ്യുവാണെങ്കിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഏത് സമയത്തും, അതായത് രാവിലെ ഒരു 7 മണി തൊട്ട് വൈകിട്ട് ഒരു 6 മണി വരെ HRTCയുടെ ബസ് എല്ലാ റൂട്ടിലേക്കും അവൈലബിൾ ആണ്. അപ്പോൾ HRTCയുടെ ബസ് എടുത്ത് നമുക്ക് ഈ ഹിമാചൽ മുഴുവൻ കറങ്ങി നടക്കാൻ പറ്റും. കാരണം എല്ലാ സൈഡിലേക്കും എല്ലാ റിമോട്ട് വില്ലേജിലേക്കും ഇവരുടെ HRTCയുടെ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു യാത്രാ എക്സ്പീരിയൻസ് ഒക്കെ ആയിരുന്നു ബസ്സിൽ യാത്ര ചെയ്ത് നമ്മൾ ഇപ്പോൾ മണാലിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലാനിംഗ് ഒക്കെ ആയിട്ടാണ് നമ്മൾ മണാലി വന്നിരിക്കുന്നത്. എല്ലാം ഒത്താൽ അറ്റ്മോസ്ഫിയറും ക്ലൈമറ്റും എല്ലാം ഒത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മണാലിയിൽ നല്ലൊരു ട്രെക്കിങ്ങും അല്ലെങ്കിൽ കുറച്ച് സ്ഥലങ്ങൾ, വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഉടനെ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണും അമർത്തുക. എന്നാലേ ഉള്ളൂ ഇതുപോലുള്ള പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.